കാലപ്പഴക്കവും വീതി കുറവും മൂലം ഗതാഗതത്തിന് ബുദ്ധിമുട്ടായി മാറിയ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുളിങ്ങോം പാലത്തിന് പകരമായി പുതിയ പാലം നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിനെയും കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് തേജസ്വിനി പുഴയുടെ പുളിങ്ങോം ഭാഗത്തുള്ളത്. പുളിങ്ങോം, പാലാവയൽ എന്നീ പ്രധാന ടൗണുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം മലയോര മേഖലയിലെ പ്രധാന ഗതാഗത യാത്രാമാർഗമാണ്. നിലവിലെ പാലം ഏറെ കാലപ്പഴക്കമുള്ളതും വീതി വളരെ കുറവുള്ളതുമായതിനാൽ ഒരു സമയത്ത് ഒരു ഭാഗത്തേക്ക് മാത്രമേ വാഹന ഗതാഗതം സാധ്യമാകുകയുള്ളൂ. ഇതുമൂലം ദിവസേന യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും വ്യാപാരികൾക്കും ഉൾപ്പെടെ പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്. അടിയന്തര സേവന വാഹനങ്ങൾക്ക് പോലും കടന്നുപോകുന്നതിൽ തടസ്സം നേരിടുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ലക്ഷ്യമിട്ടാണ് പുതിയ പാലം നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പദ്ധതിയുടെ ആദ്യഘട്ടമായി പാലം നിർമ്മാണത്തിന് ആവശ്യമായ മണ്ണ് പരിശോധനാ നടപടികൾ നിലവിൽ പുരോഗമിക്കുകയാണ്. ഭൂമിയുടെ ഘടന, മണ്ണിന്റെ ഉറപ്പ്, ഭാരം താങ്ങാനുള്ള ശേഷി എന്നിവ വിലയിരുത്തിയാണ് തുടർ നടപടികൾ സ്വീകരിക്കുക.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.